സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്ന നടി ഹണി റോസിനെതിരായ അധിക്ഷേപ പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട കേസുകളെക്കുറിച്ചാണ്. നടി ഹണി റോസിനെതിരെ അശ്ലീല കമന്റ് ഇടുന്നവർക്കെതിരെ ഉടൻ കേസെടുക്കാൻ പോലീസ് തീരുമാനം. നടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സ്വമേധയാ കേസെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി honey rose മൊഴി നൽകിയിരുന്നു. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഇന്നലെ honey rose ന്യൂസ് എയ്റ്റീനോടും സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കിയ കാര്യമുണ്ട്. ഇത്തരത്തിൽ സൈബറിടത്ത് അധിക്ഷേപം നടത്തുന്നവർക്കെതിരെ നിയമ പോരാട്ടം നടത്തും, ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് honey rose ഇന്നലെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പോലീസ് കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നു. ഒരു അറസ്റ്റ് കഴിഞ്ഞ ദിവസമുണ്ടായി. കൂടുതൽ പേർക്കെതിരെ കേസെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇത് നിലവിൽ ഹണി റോസിന്റെ പരാതിയിൽ എത്ര പേർക്കെതിരെയാണ് കേസെടുക്കുന്നത് എടുത്തിരിക്കുന്നത്? ഇതോടൊപ്പം സ്വമേധയാ കേസെടുക്കുമെന്ന് പറയുന്നു. അതായത് ഇനി ഹണി റോസിന്റെ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലോ മോശമായ പരാമർശം നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ തന്നെയല്ലേ പോലീസിന്റെ തീരുമാനം?
ടോം, തീർച്ചയായും കടുത്ത നടപടികളുമായി പോകാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. honey rose ഇരുപത്തിയാറ് പേർക്കെതിരെയാണ് പരാതി നൽകിയത്. പക്ഷേ പോലീസ് ഈ സോഷ്യൽ മീഡിയ നിരീക്ഷിച്ചതിന് ശേഷം മുപ്പതിലധികം പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിൽ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. കുമ്പളം സ്വദേശി ഷാജിയാണ് അറസ്റ്റ് ചെയ്തത്. വരും മണിക്കൂറിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് കൂടി അന്വേഷണ സംഘം വ്യക്തമാക്കുന്നുണ്ട്. ഈ സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചിട്ടുണ്ട്. അതായത് honey rose ആദ്യം നൽകിയ പരാതി പ്രകാരമുള്ള സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചിട്ടുണ്ട്. ഇതിൽ പല അക്കൗണ്ടുകളും ഡീആക്ടിവേറ്റ് ചെയ്ത് കടന്നു കളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇത് ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി honey rose പരാതി നൽകിയെന്ന് മാധ്യമങ്ങളിലൂടെ വാർത്തയായതിനു ശേഷം പലരും ഈ കമന്റ് ഇട്ടവരിൽ പലരും അക്കൗണ്ട് ഡിലീറ്റ് ആക്കി കടന്നു കളഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അതോടൊപ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഒരു പോസ്റ്റ് കൂടി, ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഒരു പോസ്റ്റ് കൂടി honey rose ഇടുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെ താഴെ വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള മോശമായിട്ടുള്ള കമന്റുകൾ ഉണ്ടെങ്കിൽ അത് അത് സ്വമേധയാ കേസെടുക്കുവാനും അത് പരിശോധിച്ച് സ്വമേധയാ കേസെടുക്കുവാനും പോലീസ് തീരുമാനിച്ചിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഹണി റോസിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. മറ്റ് ജില്ലകളിലുള്ളവരും ഈ കമന്റ് ഇട്ടതിലുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രീതിയിലേക്കുള്ള അന്വേഷണവും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരം honey rose സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി മൊഴി നൽകി. അതിൽ ഈ നമ്മൾ വാർത്തയായതിന് പിന്നാലെ, ഈ honey rose പരാതി നൽകിയ കാര്യം വാർത്തയായതിന് പിന്നാലെ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകളിലും വന്ന് മോശം കമന്റ് ഇട്ടവരുണ്ട്. അതും സ്ക്രീൻഷോട്ട് അടക്കം പോലീസിന് കൈമാറിയിരിക്കുന്ന സാഹചര്യമാണ്. അതുകൂടി പരിശോധിച്ച് ആ നിലയിലുള്ള അറസ്റ്റുകളും കൂടുതൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് honey rose ഉറച്ചു പറഞ്ഞിരിക്കുന്നത്. വളരെ ഏറെ നാളത്തെ ഈ ചർച്ചകൾക്കും നിയമപരമായിട്ടുള്ള നിയമ വിദഗ്ധരുമായി
നവമി, അതായത് പോലീസിന്റെ തീരുമാനമനുസരിച്ച് honey rose ഇനി പരാതി നൽകിയില്ലെങ്കിൽ പോലും Honey റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ അല്ലെങ്കിൽ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൊക്കെ മോശം പരാമർശം നടത്തുന്നവർക്കെതിരെ സ്വമേധയാ കേസെടുക്കുമെന്ന് പറയുന്നു. അതിന് honey rose പരാതിപ്പെട്ടില്ലെങ്കിൽ പോലും അത്തരം ശക്തമായ നടപടികളിലേക്ക് പോലീസ് നീങ്ങുന്നുവെന്നാണോ വ്യക്തമാക്കുന്നത്?
അതെ, തീർച്ചയായും ടോം. honey rose പരാതി നൽകിയില്ല എങ്കിൽ കൂടിയും ഹണി റോസിന്റെ ഇൻസ്റ്റഗ്രാമും സോഷ്യൽ ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയയിൽ മോശം കമന്റ് ഇടുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. ഇന്നലെ അറസ്റ്റ് ചെയ്ത ഷാജിയെ കോടതിയിൽ ഹാജരാക്കുകയും പിന്നീട് ഇയാൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഇത്ര ദിവസം വരെ കോടതിയിൽ വന്ന് ഹാജരാകണമെന്ന് കൂടി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇതുപോലെ ബാക്കിയുള്ളവർക്കും, അതായത് മുപ്പതിലധികം പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇവരെ ഓരോരുത്തരെയും പിടികൂടുക എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇത് ഒരു honey rose എന്നുള്ളൊരു വ്യക്തിക്ക് അപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ആക്രമണം നേരിടുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടിയിട്ടാണ് പോലീസ് അതിവേഗമുള്ള പ്രവർത്തനമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബി എൻ എസിലെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകളും ഒപ്പം I T വകുപ്പും ചേർത്ത് തന്നെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. honey rose ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിയമസാധ്യതകളെല്ലാം പരിശോധിച്ച് നിയമവിദഗ്ധരുമായിട്ടൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം തന്നെയാണ് ഏറെക്കാലത്തെ മൗനത്തിന് ശേഷം ഇങ്ങനെ ഒരു നടപടിയുമായി honey rose രംഗത്തെത്തുകയും ചെയ്തത്. എന്തായാലും ഈ പരാതി നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ഹണി റോസിന്റെ സോഷ്യൽ മീഡിയയിൽ മോശം കമന്റ് ചെയ്തിരിക്കുന്നവരെ കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് കടന്നു കഴിഞ്ഞു.
നടപടിയാണ് honey rose. നടി ഇത് നടി honey rose മാതൃകാപരമായൊരു നടപടിയാണ് സ്വീകരിച്ചത്. മറ്റ് താരങ്ങൾക്കും ഇതൊരു മാതൃകയല്ലേ? കാരണം ഇതുപോലെ നമ്മൾ സമൂഹ മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചലച്ചിത്ര താരങ്ങൾ, മോഡലുകളായിട്ടുള്ള യുവതികൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണം നടക്കാറുണ്ട്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത പ്രത്യേകിച്ചും മലയാളികൾക്കിടയിൽ ഈ പുതിയ തലമുറയ്ക്കിടയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ വലിയ രീതിയിൽ, പ്രത്യേകിച്ചും ഫേക്ക് അക്കൗണ്ടിലൂടെ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന ഒരു പ്രവണതയൊക്കെ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് പോലീസ് ഇത്തരമൊരു ധീരമായ നടപടിയുമായിട്ട് പോകുന്നത്. അതായത് രഹസ്യമായിട്ടുള്ള വ്യാജ I D ആണെങ്കിൽ പോലും അവരുടെ ലൊക്കേഷൻ മനസ്സിലാക്കി പ്രതികളെ പിടികൂടുമെന്ന് പോലീസ് പറയുന്നു. സ്വാഭാവികമായും ഇനി ഇതുപോലെ സൈബർ ആക്രമണത്തിന് ഇരകളാകുന്നവർക്കൊക്കെ ഒരു പ്രചോദനമല്ലേ ഹണി റോസിന്റെ ഈ ഒരു തീരുമാനം?
തീർച്ചയായും ടോം, honey rose ഇന്നലെ ഇട്ട ഈ അറസ്റ്റിന് ശേഷം ഇട്ട ഒരു കുറിപ്പിൽ പറയുന്നത് പോലെ ഒരുപാട് സ്ത്രീകൾ സൈബർ ആക്രമണം നടത്തു സൈബർ ആക്രമണം നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടി ഒരു പോരാട്ടം തന്നെയാണ് താൻ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഈ അശ്ലീല കമന്റ് ഇടുന്നവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നാണ് ഹണി റോസിന്റെ അവസാനമായിട്ടുള്ള പോസ്റ്റിൽ പറയുന്നത്. പോലീസും അതേപോലെ തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ഈ പരാതി നൽകി മണിക്കൂറുകൾക്കകം തന്നെ ആദ്യത്തെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സൈബർ അറ്റാക്കുകൾ നേരിടുന്ന ഒരുപാട് താരങ്ങളെ നമുക്കറിയാം. പക്ഷെ പലരും ഇതിലൊരു പ്രശ്നമാക്കണ്ട എന്നൊക്കെ കരുതി മിണ്ടാതിരിക്കുന്നവരാണ്. പ്രതികരണ ശേഷി പ്രതികരണവുമായി അല്ലെങ്കിൽ ഒരു നിയമ നടപടിയുമായി മുന്നോട്ടെത്തുന്നത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അത് സെലിബ്രിറ്റികളെന്നല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ആക്രമണം നേരിടുന്ന ഓരോ വ്യക്തികളും നമുക്കറിയാം. പല ഇതിനു മുൻപ് പലരും ഇത്തരത്തിലുള്ള വലിയ രീതിയിൽ ആക്രമണം നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അവർക്കൊക്കെ ഒരു പ്രചോദനവും അല്ലെങ്കിൽ ഉദാഹരണമാകുക തന്നെയാണ് honey rose. honey rose പ്രതികരിക്കുന്ന ഇന്നലെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ഇതിന് ശേഷം, അതായത് ഈ താൻ ഈ ഒരു നിയമ പോരാട്ടത്തിന് ഇറങ്ങിയതിന് ശേഷം തനിക്ക് ഒരുപാട് സന്ദേശങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് പ്രചോദനമാണ്, അല്ലെങ്കിൽ അഭിനന്ദിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങൾ വരുന്നു വരുന്നുണ്ട്. ഇതൊക്കെ തനിക്ക് കൂടുതൽ സന്തോഷമാകുന്നുണ്ട്, കൂടുതൽ മുന്നോട്ട് പോകാൻ തനിക്കും തന്റെ കുടുംബത്തിനും കരുത്ത് പകരുന്നു എന്ന് കൂടി honey rose പറഞ്ഞു വെക്കുന്നു. ഇത് ഈ honey rose തുടങ്ങി വെച്ച ഈ ഒരു പോരാട്ടം, അതിൽ അത് ഈ ഇത്തരത്തിൽ സൈബർ ആക്രമണം നേരിടുന്ന എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാണ്. കൂടുതൽ ആളുകൾ ഇത്തരത്തിലുള്ള ആക്രമണം നേരിടുന്നവർ മിണ്ടാതിരിക്കാതെ നിയമത്തിന്റെ സാധ്യതകൾ തേടി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പോലീസിനെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ നീതി തേടി തരുമെന്ന് ഉറപ്പാക്കുന്നത് കൂടിയാണ് ഹണി റോസിന് ലഭിച്ചിരിക്കുന്ന ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട അറസ്റ്റൊക്കെ കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്. പലരും ഈ അക്കൗണ്ടുകൾ ഡീആക്ടിവേറ്റ് ചെയ്ത് മുങ്ങിയ സാഹചര്യമുണ്ട്. പക്ഷേ സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി അവരെ ഉടൻ തന്നെ പിടികൂടും. എറണാകുളം ജില്ലയിൽ ഏറ്റവും വേഗത്തിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അറസ്റ്റ് ചെയ്ത ഒരാളായിരുന്നു കുമ്പളം സ്വദേശിയായ ഷാജി. പക്ഷെ മറ്റുള്ളവർ പലരും മറ്റ് ജില്ലകളിലായതിനാൽ ആ ആ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം അറിയിച്ച് അറസ്റ്റുകൾ ഉടനെ ഉണ്ടാകുമെന്ന് കൂടിയാണ് സെൻട്രൽ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ടോം.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. ഹണി റോസിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപ പോസ്റ്റ് എടുത്തവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ഹണി റോസിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സമൂഹ മാധ്യമ അക്കൗണ്ടുകളുടെ താഴെ ഏതെങ്കിലും രീതിയിലുള്ള മോശം കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ സ്വമേധയാ കേസെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.